സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് ഇരയായിട്ടുള്ള താരദമ്പതികളാണ് tt family. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ വീട്ടിൽ ദുഃഖം നിറഞ്ഞ അവസ്ഥ തന്നെയാണ്. കുറെ മാസങ്ങളായി കുഞ്ഞ് ജനിക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ഷെഫിയും ഷെമിയും. പ്രസവത്തോടെ കുഞ്ഞിനെ നഷ്ടപ്പെടുകയായിരുന്നുവെന്നും ജനിച്ചതൊരു പെൺകുഞ്ഞായിരുന്നുവെന്നും എന്നാൽ ഈ ഒരു സങ്കടം നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷെഫി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഷെമിയുടെ അവസ്ഥ ഇങ്ങനെയൊന്നുമല്ല, വളരെയധികം ദയനീയ അവസ്ഥ എന്ന് തന്നെ പറയണം. കാര്യം വളരെ സങ്കടത്തിലാണ്, ഒറ്റയ്ക്കിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഷെമി. പ്രായം കൂടുതലായതിനാലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പലരും പറയുമ്പോൾ ഷെമിക്ക് കൂടുതൽ വിഷമമാണ് വരുന്നത്. കുറേ പേർ മെസ്സേജിലൂടെയും കമന്റുകളിലൂടെയും ഒക്കെ ചോദിക്കുന്നുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്, നിങ്ങൾ ഓക്കെ ആണോ എന്നൊക്കെ. എനിക്കും ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ ഷെമിയുടെ അവസ്ഥ കാണുമ്പോൾ എനിക്കൊട്ടും സഹിക്കുന്നില്ല. ഇതൊക്കെ ഞാൻ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷെമി ഒരുപാട് കരയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പ്രായമുള്ള ആൾക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും ഈ ഒരു പ്രശ്നമൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രായം ഒരു സാധ്യത എന്ന് മാത്രമാണ്. അതൊക്കെ പറഞ്ഞ് ഷെമിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കുറച്ചു കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഷെമിയുടെ മകൾ ആശുപത്രിയിൽ വന്നപ്പോഴും ആദ്യം ചോദിച്ചത് മമ്മ ബേബി എവിടെ എന്നായിരുന്നു. അത് കേട്ടതും ഷെമി പൊട്ടിക്കരഞ്ഞുപോയി. ബേബി സ്വർഗത്തിലേക്ക് പോയി എന്ന് പറഞ്ഞായിരുന്നു ഞാൻ അവളോട് പറഞ്ഞിരുന്നത്. ഇങ്ങനെയൊക്കെ അവസ്ഥകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോഴും ഇപ്പോഴും ഞങ്ങൾക്കെതിരെ ഒരുപാട് പേരാണ് മോശം കമന്റുകളുമായി വരുന്നത്. അതൊന്നും നമ്മളെ ബാധിക്കാറില്ല. കാര്യം അതിനേക്കാൾ വളരെ സങ്കടത്തോടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തിടെയായിരുന്നു ഷെഫിയും ഷെമിയും ഒരുമിച്ചെത്തി തങ്ങളുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.